മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നിയോജക മണ്ഡലം MLAയുടെ സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതി സെപ്റ്റിന്റെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ചടങ്ങ് ആബിദ് ഹുസൈൻ തങ്ങൾ MLA നിർവഹിച്ചു.
സ്റ്റെപ്സ് എന്ന പദ്ധതിയിലൂടെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളായ അഖിൻ്റെ നേതൃത്വത്തിലുള്ള സഹപ്രവർത്തകർ സനിൽകുമാറൊക്കെ അടക്കമുള്ള ആളുകൾ അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നത്. അതിനാവശ്യമായ പിന്തുണ നൽകിക്കൊണ്ട് ജോൺലാൽ സുരേഷ് കുമാറും അടക്കമുള്ള സഫയർ പിന്നെ ഫ്യൂച്ചർ അക്കാദമിയുടെ ആളുകൾ ഇവിടെ ഇരിക്കുകയാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷിയാസ് മുഹമ്മദ് അടക്കമുള്ള പിന്നെ ട്രിപ്പിൾ I commerce അക്കാദമിയുടെ ആളുകൾ ഇവിടെയുണ്ട്. സൈലത്തിൻ്റെ ആളുകൾ ഇതിനാവശ്യമായ സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെയുള്ള പിന്നെ തന്നെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അക്കാദമി നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, എട്ടാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് NMMS പരീക്ഷയിൽ ഏറ്റവും നല്ല മാർക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ആ കുട്ടികളെ അവിടെ വിളിച്ചു വരുത്തി ക്ലാസ് എടുക്കുകയും അവർക്ക് പരീക്ഷയ്ക്ക് എഴുതാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളത് നടത്തുന്നത് ഇവിടെ ഒരുപാട് അക്കാഡമികളുണ്ട്. പിന്നെ എന്താ പറയുക, IASന് പഠിപ്പിക്കുന്ന, സിവിൽ സർവീസിന് പഠിപ്പിക്കുന്ന, എഞ്ചിനീയറിങ്ങിന് പഠിപ്പിക്കുന്ന, ഡോക്ടറാകാൻ പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളിപ്പോൾ ചന്ദ്രനെ കുറിച്ച് പഠിച്ചിരുന്ന ആളുകളാണ്. ഇന്ന് ചന്ദ്രനിലേക്ക് വിനോദയാത്ര പോകുന്ന ഒരു കാലത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വളർന്ന് വലുതായി വലിയ ഉന്നത ആംബിഷൻസ് നമ്മുടെ പ്രായം വളരെ ഉന്നതങ്ങളിലേക്ക്.
വിദ്യാർത്ഥികൾക്ക് അറിവിന്റെയും ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങളുടെയും ജാലകങ്ങൾ തുറക്കുന്നതിനാണ് മണ്ഡലത്തിൽ സ്റ്റെപ്സ് സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതി നടത്തുന്നതെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ MLA പറഞ്ഞു. MLAയുടെ നേതൃത്വത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ വികസന പദ്ധതിയുടെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെ അഭിരുചികൾ മനസ്സിലാക്കുന്നതിനായുള്ള അഭിരുചി പരീക്ഷകൾ, അതിന്റെ ഫലത്തെ അടിസ്ഥാനമാക്കി കരിയർ കൗൺസിലിംഗ് ക്ലാസുകൾ എന്നിവ മണ്ഡലത്തിലെ വിവിധ വിദ്യാലയങ്ങളിലായി നടത്തിവരികയാണ്. അടുത്ത ഘട്ടത്തിൽ മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ ഓരോ ക്ലാസുകളിൽ നിന്ന് 5 പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് മണ്ഡലം തലത്തിൽ കൊമേഴ്സ്, സയൻസ്, സോഷ്യൽ സയൻസ് മേഖലകളിൽ കൂടുതൽ കരിയർ സാധ്യതകളെക്കുറിച്ച് അറിവ് പകരുന്ന Steps cadet programme, UP high school വിദ്യാർത്ഥികൾക്കായി സ്റ്റെപ്സ് മത്സര പരീക്ഷാ പരിശീലന സെഷനുകൾ, Steps central university orientation programme എന്നിവയും അടങ്ങിയതാണ് ഈ വർഷത്തെ പദ്ധതി. NMMS പരീക്ഷാ പരിശീലനത്തിന്റെ ഭാഗമായി ഓഫ്ലൈൻ ക്ലാസുകൾ, 50-ലധികം ഓൺലൈൻ ക്ലാസുകൾ, മാതൃകാ പരീക്ഷകൾ എന്നിവയും നടന്നു കഴിഞ്ഞു. രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളായ സോഷ്യൽ എഞ്ചിനീയർമാരുടെ കൂട്ടായ്മയായ we can social ഇന്നോവേറ്റേഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്ത് നടപ്പിലാക്കുന്നത്. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ചു. DDE KP Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. We can social innovators CEO Akhil Kurian പദ്ധതി വിശദീകരിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജസീന മജീദ്, ഹസീന ഇബ്രാഹിം, സജിത നന്നേങ്ങാടൻ, നസീറ പറത്തൊടി, ഉപാധ്യക്ഷരായ റംല മുഹമ്മദ്, ഒ പി കുഞ്ഞു മുഹമ്മദ്, ഷൌക്കത്ത് കടക്കാടൻ, സാജിദ് മങ്ങാട്ടിൽ, കെ മുസ്തഫ മാസ്റ്റർ, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷരായ പാറോളി റംല ടീച്ചർ, മുജീബ് വാലാസി, സയ്യിദ് ഫസൽ അലി സഖാഫി, നജ്മത്ത് പാമ്പലത്ത്, സുഹ്റാബി കൊളക്കാടൻ, P T Abdu, Olakara Kunju Muhammad, Kuttippuram BPC T Abdusaleem, doctor John Jayalal, Shayas Prembas, M V Rajan, steps coordinator C G Atul Krishna തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.